എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടും കയ്പില്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെളുത്ത നാരങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് 10-12 നാരങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 300-350 ഗ്രാമോളം വരും. നാരങ്ങ കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അച്ചാർ തയ്യാറാക്കാനായിട്ട് നാരങ്ങ എടുക്കുമ്പോൾ നല്ല പഴുത്ത മഞ്ഞ കളറിലുള്ള നാരങ്ങ തന്നെ എടുക്കണം. അങ്ങനെയാവുമ്പോൾ അച്ചാറിനൊട്ടും കയ്പുണ്ടാവില്ല. രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഞാനിത് വീണ്ടും നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ നാരങ്ങ മുഴുവനും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നാരങ്ങയിൽ നല്ലതുപോലെ പിടിക്കണം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ 1/4 കപ്പ് ഇഞ്ചി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 10-12 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. പച്ചമുളകിന് പകരം കാന്താരിമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതാവും കൂടുതൽ നല്ലത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ആ നീരോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നാരങ്ങയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ 4-5 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം എനിക്കിവിടെ കറക്റ്റായിരുന്നു. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. കൂടെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടാഞ്ഞിട്ടാണ്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് അധികം മധുരമൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം ഒന്നിരുന്ന് സെറ്റാവുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അച്ചാറിന്. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്നൊരു തണുക്കട്ടെ. അതിനുശേഷം നമുക്കിത് എയർ ടൈറ്റ് ബോട്ടിലാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ അച്ചാറൊക്കെ തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇതൊരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.